മരിയ ഹോംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോതമംഗലം കോഴിപ്പള്ളിയിൽ നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു അടിപൊളി വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ബഡ്ജറ്റ് ഏതുമാകട്ടെ, എറണാകുളം ജില്ലയിൽ പ്രോപ്പർട്ടീസ് വാങ്ങാനും വിൽക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോതമംഗലത്തുള്ള മരിയ ഹോംസിന്റെ ഓഫീസുമായോ സ്ക്രീനിൽ കാണുന്നതോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതായ ഫോൺ നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. ടാർ റോഡ് ഫ്രണ്ടേജ് വരുന്ന ഈ വീടിന്റെ മുറ്റത്ത് പാവിംഗ് സ്റ്റോൺ ആണ് വിരിച്ചിരിക്കുന്നത്. രണ്ടോ മൂന്നോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന സ്പേസും മുറ്റത്ത് ലഭ്യമാണ്. ഇനി നമുക്ക് വീടിന്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ വീടിന്റെ വിസിറ്റിംഗ് റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വിസിറ്റിംഗ് റൂമാണ് നമ്മുടെ വീടിന് വരുന്നത്. ഇനി ബെഡ്റൂംസിലേക്ക് വരുമ്പോൾ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യത്തോടു കൂടിയ മൂന്ന് ബെഡ്റൂംസ് ആണ് നമ്മുടെ വീടിനുള്ളത്. എല്ലാ ബെഡ്റൂംസിലും കബോർഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാറി പത്ത് സെന്റ് സ്ഥലത്തായി ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് വരുന്ന മുഴുവൻ തുക അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. തൊണ്ണൂറ് ശതമാനത്തോളം ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നതോ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതോ ആയ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നമ്മുടെ വീടിന്റെ മനോഹരമായ കിച്ചൺ കാണാം. രണ്ട് കിച്ചണാണ് നമ്മുടെ വീടിനുള്ളത്. കിച്ചൺ കബോർഡുകളെല്ലാം ഫെറോസ്ലാബ് ഇട്ട് മൾട്ടി വുഡിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മരിയ ഹോംസിന്റെ മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ദീദി സൈനിങ് ഓഫ്.